പ്രായം തികയാത്ത കുട്ടികളെ, ഈ ചെറിയ വകതിരിവില്ലാത്ത കുട്ടികളെ പള്ളിയേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നാണ് ഞാൻ കൂട്ടത്തിലൊരു മസാലയും കൂടി പറയാണ്. നമ്മളെ മജ്‌ലിസിക്ക് ഏതായാലും കുട്ടികളെ നിങ്ങൾ ചെറിയ കുട്ടികളെ കൊണ്ടുവരരുത് പള്ളിയിലേക്ക്. വന്നപ്പോൾ പറയാണ്, കുട്ടികളോട് നമുക്ക് ദേഷ്യം ഉണ്ടായിട്ടില്ല. ശരിക്കുള്ള മസാല തന്നെ വകതിരിവില്ലാത്ത കുട്ടികളെ പള്ളിയിൽ കയറ്റൽ പാടില്ല. വകതിരിവില്ലാത്ത കുട്ടികൾ ഇപ്പോഴത്തെ കാലത്തൊക്കെ ആയാലും ഒന്ന് മൂത്രമൊഴിച്ചാൽ എന്താ ചെയ്യുക? ഈ വിരിച്ച സാധനമൊക്കെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പണ്ടൊക്കെ വെച്ചാൽ വെള്ളം കൊണ്ടാണ് കഴുകിയാൽ മതി, പാകെ കുടുങ്ങും. അപ്പോൾ ചെറിയ കുട്ടികളെ, നന്ന ചെറിയ കുട്ടികളെ നമ്മൾ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത് കൗതുകത്തിനായാലും ശരിയല്ല. അതതിൻ്റെ മസാല നമ്മൾ പറയേണ്ടതുകൊണ്ട് പറയണം. ഇനി പെരുന്നാക്കായാലും ജുമാക്കായാലും ഒക്കെ ഉണ്ട് അങ്ങനെ ചെറിയ ശീലം. അത് ഗൾഫിൽ നിന്ന് ശീലിക്കുന്നതാണ്. ഗൾഫിലുള്ളവർക്ക് അതിലൊന്നൊരു വിഷയമൊന്നുമില്ല. മത്താഫിലൊക്കെ പാത്തി അങ്ങനെ കാട്ടൂല, വെള്ളം ഇങ്ങനെ അടിച്ചാൽ അല്ലാതെ ആകെ വെള്ളം ഒന്നായിട്ട് മൂത്രമാക്കാന്നല്ലാതെ നമ്മളെ ഷാഫി മദേബിലെ കഴുകലൊന്നും അവിടെ എവിടെയും കിട്ടൂല. അപ്പോൾ അവർക്കതൊരു പ്രശ്നമല്ല. ഒട്ടാകനെ ഞമ്മക്ക് അന്നറിയില്ല, നിസ്കരിച്ചാൻ പറ്റില്ല പള്ളിയിൽ. അപ്പോൾ അതുകൊണ്ട് വകതിരിവില്ലാത്ത ചെറിയ കുട്ടികളെ ആരും നമ്മൾ പള്ളിയിലേക്ക് കൊണ്ടുവരരുത്. നമ്മളെ പള്ളിക്ക് എന്നല്ല, ഒരു പള്ളിയിലേക്കും കൊണ്ടുപോകരുത്, കൊണ്ടുവരും ചെയ്യരുത്. അത് കുറ്റകരമാവുന്നു നമ്മൾ മനസ്സിലാക്കുക. ഈ ബാപ്പാർ പോരുമ്പോൾ ഇപ്പോൾ കുട്ടികൾ വേഗം കരയും ഒപ്പം പോരാൻ. അപ്പോൾ കയ്യും പിടിച്ച് നമ്മൾ പോരും, അതൊരു സന്തോഷമായിരിക്കും. പക്ഷേ ആ സന്തോഷം അങ്ങാടിക്കാവാം, റോട്ടിക്കാവാം, പീടിക്കാവാം, പള്ളിക്ക് അള്ളാൻ്റെ ഭവനത്തിലേക്കാവുന്നത് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തുകയാണ്. ആരെയും ഉദ്ദേശിച്ചുകൊണ്ട് ഉണർത്തല്ല, എല്ലാവരെയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അള്ളാഹു അതിനനുഗ്രഹിക്കുമാറാവട്ടെ. കൊച്ചുകുട്ടികളെ നമ്മൾ ഓരോട് ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല.